ഇത് Mass Motors ഇൽ നിന്നാണ്. Honda Unicorn വണ്ടി സെൽഫ് സ്റ്റാർട്ടാവാത്ത ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, മോട്ടറാണ് അതിൻ്റെ പ്രോബ്ലം. അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് മോട്ടറിൻ്റെ കാർബൺ പോയേക്കണതാണ്. പക്ഷേ നമുക്ക് അതിനകത്തുണ്ടല്ലോ, ഈക്ക് മുമ്പായാലും നമ്മൾ ഒരു പ്രാവശ്യം നമുക്ക് ഈ സൈഡിലെ സ്ക്രൂ അഴിച്ചെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോയിട്ട്, അതായത് ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ വരുന്ന കോണ്ടാക്ട് പ്രോബ്ലം കൊണ്ട് ക്ലാവ് പിടിക്കുമ്പോഴാണ് അത് പൊട്ടൽ വരാം. ഈ സൈഡ് പൊട്ടിപ്പോയിട്ട് നമ്മൾ തൽക്കാലത്തേക്ക് ഇതുമേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടായിരുന്നത്. കാരണം ഞാൻ മോട്ടറിൻ്റെ ഏകദേശം ഒരു ലൈഫൊക്കെ കഴിഞ്ഞാലാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നോക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ആർമേച്ചറിൻ്റെ എവിടെയായാലും അത്യാവശ്യം ഒരു കുഴി പോലെ രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. ഒന്നുപോലെ നമുക്കിത് സെൽഫ് മോട്ടർ സെറ്റപ്പാടി മാറ്റി വയ്ക്കാം. അപ്പോൾ ആ പ്രോബ്ലം അവിടെ തീർന്നു, പിന്നെ തലവേദന ഉണ്ടാവില്ല. അതല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ സ്ക്രൂ ഒടിഞ്ഞ സ്ക്രൂ ഉണ്ടല്ലോ, അത് ലെയ്ത്തിൽ കൊടുത്ത് നമ്മളത് അവിടെ നിന്ന് ട്രിപ്പ് ചെയ്ത് ഒരു ത്രെഡ് കട്ട് ചെയ്തെടുക്കണം അതിനകത്ത് ഡ്രില്ല് ചെയ്ത് കളഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ ചെയ്താലും ഇടയ്ക്ക് ലൂസ് കോൺടാക്ട് വന്നാൽ വീണ്ടും പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. വേറെ ഓപ്ഷനൊന്നുമില്ല. ഒന്നുമല്ല നമുക്ക് ആ രീതിയിൽ ചെയ്യണം, അതല്ലെങ്കിൽ സെൽഫ് മോട്ടർ മാറ്റിയിട്ട് പുതിയത് ഒരെണ്ണം സെറ്റ് ചെയ്യണം. സെൽഫ് മോട്ടർ മാറ്റി വയ്ക്കാന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം നമുക്കിതിന് മോട്ടറിൻ്റെ ആവറേജ് ഒരു പഴക്കമൊക്കെ ആയിട്ടുണ്ട്. ആർമേച്ചറിനും തേയ്മാനം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ബ്രഷ് കൂടുതലായിട്ട് നിൽക്കുക പെട്ടെന്ന് തീരുന്നതിൻ്റെ ഒരു റീസൺ അതാണ്. ആർമേച്ചറിൽ ആ ഒരു ചാല് പോലെ ഉരഞ്ഞുരഞ്ഞിട്ട് അവിടെ ചെറിയ സ്ക്രാച്ച് വന്നൊരു കുഴി പോലെയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഓരോ പ്രാവശ്യം സെൽഫ് അടിക്കുമ്പോഴും ആ കാർബൺ അത് നമ്മൾ ടച്ച് ചെയ്ത് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ സ്പാർക്ക് ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ അവിടെ തേയ്മാനം മണ്ണുണ്ട്. അപ്പോൾ ഒന്നുമല്ല നമുക്കത് മാറ്റിയിടാം, അതല്ലെങ്കിൽ ഈ പറഞ്ഞ രീതികൾ ചെയ്യുമ്പോൾ ലേത്തിലേക്ക് പോയി ചെയ്യുമ്പോഴത്തേക്കും താമസം വരും. അപ്പോൾ നമുക്ക് വണ്ടി തൽക്കാലം വണ്ടി വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എന്തായാലും നോക്കിയിട്ടൊന്ന് പറയും, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. സെൽഫ് മോട്ടർ എനിക്ക് തോന്നുന്നു 2000 2100 രൂപ അങ്ങോട്ട് വരുന്നുണ്ട്, കമ്പനി ഐറ്റം, ഒറിജിനൽ ഐറ്റം കേട്ടോ. അപ്പോൾ ഞാനത് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഒന്ന് പറയാം. എന്തായാലും നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. ഓക്കെ.